രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതൽ വിവിധ മേഖലകളിൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നോമിനിയുടെ എണ്ണം, ആധാർ പുതുക്കൽ തുടങ്ങി ജി എസ് ടി സംവിധാനത്തിൽ വരെ മാറ്റങ്ങളുണ്ട്. നവംബർ ഒന്ന് മുതൽ ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കും നോമിനികളുടെ എണ്ണം നാല് വരെ ആകാം. നോമിനിയെ വെച്ചില്ലെന്ന കാരണത്താൽ അക്കൗണ്ട് തുറക്കാനുള്ള അവകാശം നിഷേധിക്കരുതെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അക്കൗണ്ട് തുറക്കുമ്പോൾ നോമിനിയെ വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇക്കാര്യം ബാങ്കുകൾ എഴുതി വാങ്ങിക്കണമെന്നും ആർ ബി ഐയുടെ ഉത്തരവുണ്ട്. രേഖാമൂലം നൽകാൻ വിസമ്മതിച്ചാൽ രേഖകളിൽ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സൂചിപ്പിക്കണം. ഒരു അക്കൗണ്ടിന് ഒന്നിലേറെ ഉടമകളുണ്ടെങ്കിൽ എല്ലാവരുടെയും അനുമതിയോടെ മാത്രമേ നോമിനികളെ മാറ്റാനോ റദ്ദാക്കാനോ കഴിയൂവെന്നും കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത ബാങ്കിംഗ് കമ്പനീസ് ഭേദഗതി ചട്ടത്തിൽ പറയുന്നു. നാല് നോമിനിക്കുമായി അവകാശം വീതിച്ചു കൊടുക്കുകയോ ക്രമമനുസരിച്ച് അവകാശം നൽകുകയോ ചെയ്യാം. ലോക്കർ ആണെങ്കിൽ ക്രമമനുസരിച്ച് മാത്രമാണ് അവകാശം. ആധാർ കാർഡ് ഉടമകൾക്ക് പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ ഓൺലൈനായി പരിഷ്കരിക്കാൻ കഴിയുന്ന സംവിധാനവും തുടങ്ങി. ആധാർ സേവാ കേന്ദ്രങ്ങളിലേക്ക് നേരിട്ട് സന്ദർശിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നതിനും സമയമെടുക്കുന്ന പേപ്പർ വർക്കുകൾ അവസാനിപ്പിക്കുന്നതിനുമാണിത്. പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് രേഖകൾ പോലുള്ള ലിങ്ക് ചെയ്ത സർക്കാർ ഡേറ്റാബേസുകൾ വഴി വിവരങ്ങൾ സ്വയമേവ പരിശോധിക്കും. ഇത് ഡോക്യുമെന്റ് അപ്ലോഡുകളുടെയോ മാനുവൽ വെരിഫിക്കേഷന്റെയോ ആവശ്യകത കുറയ്ക്കും. പക്ഷേ വിരലടയാളങ്ങൾ, ഐറിസ് സ്കാനുകൾ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫുകൾ ഉൾപ്പെടെയുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് ഐഡന്റിറ്റി വെരിഫിക്കേഷനായി അംഗീകൃത ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ആധാർ പാൻ ലിങ്കിംഗ് നിർബന്ധമാണ്. കുട്ടികളുടെ ആധാർ കാർഡുകളുടെ ബയോമെട്രിക് അപ്ഡേറ്റുകൾക്കുള്ള ഫീസായ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒഴിവാക്കി. ഒരു വർഷത്തേക്കാണ് ഇത് സൗജന്യമാക്കിയത്. മുതിർന്നവർക്ക് പേര്, ജനനത്തീയതി, വിലാസം അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തുടങ്ങിയ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് എഴുപത്തഞ്ച് രൂപയും വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ പോലുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ് ചെലവ്. വിരമിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ നവംബർ അവസാനത്തോടെ ബാങ്ക് ശാഖയിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നാഷണൽ പെൻഷൻ സ്കീമിൽ നിന്ന് യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ നവംബർ അവസാനത്തോടെ ഇത് ചെയ്യണം. ഈ മാസം മുതൽ ലോക്കർ ചാർജ് കുറയ്ക്കുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്കും മൂന്നാം കക്ഷി ആപ്പുകൾ മുഖേന നടത്തുന്ന വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്ക് ഒരു ശതമാനം ഫീസ് ചുമത്തുമെന്ന് എസ് ബി ഐ കാർഡും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപയാക്കി സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ നവംബർ മുതലാണ് നൽകി തുടങ്ങുക. ജി എസ് ടി സംവിധാനത്തിലും കാര്യമായ മാറ്റങ്ങൾ നവംബറിൽ പ്രാബല്യത്തിൽ വരും. ഒന്നിന് ബിസിനസ്സുകൾക്ക് കൂടുതൽ ലളിതമായ രീതിയിലുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ നിലവിൽ വന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് സ്ലാബുകളിലേക്കുള്ള മാറ്റം നവംബറോടെ പൂർണ്ണമായും നടപ്പിലാവും. അഞ്ച് ശതമാനവും പന്ത്രണ്ട് ശതമാനവും എന്ന നിലയിലേക്കാണ് നികുതി സ്ലാബുകൾ മാറുന്നത്. ആഡംബര വസ്തുക്കൾ, പുകയില, മദ്യം തുടങ്ങിയവയ്ക്ക് നാൽപ്പത് ശതമാനം നിരക്ക് ബാധകമാകും.